എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ മാർച്ചിൽ സോഫ്റ്റ്വെയർ തകരാറുകൾ കാരണം പെട്ടെന്ന് നിർത്തിവെച്ച ration card E K Y C mustering പുനരാരംഭിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ്, എങ്ങനെ ചെയ്യണം, എവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, ഓരോ ജില്ലയ്ക്കും അനുവദിച്ചിട്ടുള്ള തീയതികൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ വീഡിയോകളൊക്കെ ചാനലിൽ ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരാണ് E K Y C mustering ചെയ്യേണ്ടുന്നത്. ഇത്തരം റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട അംഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. Ration card E K Y C mustering ചെയ്യാൻ ആവശ്യമായ രേഖകൾ ആധാർ, റേഷൻ കാർഡ് തുടങ്ങിയവയാണ്. ആധാറിൻ്റെയും റേഷൻ കാർഡിൻ്റെയും നമ്പറുകൾ നൽകി ഇ പോസ് മെഷീനിൽ ഗുണഭോക്താവിൻ്റെ വിരലടയാളം പതിപ്പിച്ചാണ് E K Y C mustering ചെയ്യുന്നത്. ഗുണഭോക്താവിന് സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിൽ ഏതെങ്കിലും ഒരു റേഷൻ കടയെ സമീപിച്ച് ഇ പോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ച് E K Y C mustering ചെയ്യാവുന്നതാണ്. എന്നാൽ റേഷൻ കടകളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന സന്ദർഭങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അംഗൻവാടികൾ, ഓഡിറ്റോറിയം, മറ്റ് പൊതു ഇടങ്ങൾ തുടങ്ങിയവയിൽ വെച്ചും മസ്റ്ററിംഗ് നടത്താൻ തീരുമാനമുണ്ട്. അതേസമയം നേരിട്ടെത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങിയ ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാനും തീരുമാനമായിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ട് വരെ വിവിധ ജില്ലകളിലായി മസ്റ്ററിംഗ് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരക്ക് കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് ഓരോ ജില്ലകളിലും പ്രത്യേക ഡേറ്റുകൾ നൽകി ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയം കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലുള്ളവർക്ക് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയുള്ള തീയതികളാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകൾക്ക് ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയുള്ള തീയതികളുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തീയതികളിലൊക്കെ ചിലപ്പോൾ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ഡേറ്റ് നീട്ടിവെക്കാനുള്ള സാധ്യതയും കുറവല്ല. അതേസമയം ഗുണഭോക്താക്കൾ റേഷൻ കടയിലെത്തി റേഷൻ വിഹിതം വാങ്ങുന്ന കൂട്ടത്തിൽ തന്നെ E K Y C mustering നടത്താനും ഉള്ള തീരുമാനമുണ്ട്. സോഫ്റ്റ്വെയറിൻ്റെ ശേഷി വർദ്ധിപ്പിച്ച് അപ്ഡേറ്റ് ചെയ്തതിനാൽ നെറ്റ്വർക്ക് തകരാറ് മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.